ഹലോ, അസ്സലാമു അലൈക്കും. നല്ല നല്ല ഗൗണൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സ്ട്രെഗും ഇന്നറൊക്കെയുള്ള അബായ ഗൗണ് വന്നിട്ടുണ്ട്. കഫ്ത മോഡലുള്ള ഗൗണ് വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി കളറിൽ പലവിധ ഡിസൈനിലായിട്ടും അതുപോലെ ഗൗണ് ജോർജറ്റിൽ വന്നിട്ടുണ്ട്, ഇന്നറടക്കമുള്ള. പിന്നെ നല്ല നല്ല കളറാണ്. പിന്നെ ചെറിയ ഡിസൈൻ, കുഞ്ഞു കുഞ്ഞു ഡിസൈനായിട്ടുള്ളതൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് വെറൈറ്റി കളറിലും ഡിസൈനിലും ഒരുപാട് ഒരുപാട് ഗൗണുകൾ വന്നിട്ടുണ്ട്. അതുപോലെ പാർട്ടി വെയർ വന്നിട്ടുണ്ട്, പാകിസ്ഥാൻ സൂട്ട് വന്നിട്ടുണ്ട്. എന്താ പറയുക, എല്ലാം ഒന്നിനൊന്നിന് മെച്ചം. അടിപൊളി വെറൈറ്റി കളറുകളാണ് എല്ലാം. പിന്നെ ടീനേജ് പ്രായക്കാർക്കുള്ളതാണെങ്കിൽ അത് വേറെ ഉണ്ട്. പിന്നെ ഷർട്ടുണ്ട്, ഹിജാബുണ്ട്, മാക്സി ഉണ്ട്, സാരി ഉണ്ട്, മെറ്റീരിയലുണ്ട്, കോട്ടൺ ചുരിദാർ റെഡിമെയ്ഡ് ഉണ്ട്. എല്ലാ മോഡലും ഉണ്ട് കേട്ടോ. നല്ല നല്ല വെറൈറ്റി കളറിലാണ് വരുന്നത്. അതുപോലെ ഡെയിലി യൂസിന് പറ്റിയ കോട്ടൺ ചുരിദാറുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അത് മെറ്റീരിയൽ ആണെങ്കിലും റെഡിമെയ്ഡ് ആണെങ്കിലും എല്ലാം. പിന്നെ കുറഞ്ഞ വിലയേ ഉള്ളൂ അതൊക്കെ. പിന്നെ എന്താ പറയുക, അടിപൊളി കളക്ഷനാണ് എല്ലാം വരുന്നത് കേട്ടോ. പിന്നെ കുഞ്ഞു മക്കളെ ഉടുപ്പൊക്കെ ഉണ്ട്. അത് കുറച്ച് റേറ്റ് കൂടുതലായിട്ട് വരുന്നത്. അത് ഉള്ളത് പറയാമല്ലോ, റേറ്റ് ഉണ്ട്, അത്യാവശ്യം റേറ്റ് ഉണ്ട് കുഞ്ഞു മക്കളെ ഉടുപ്പിനൊക്കെ. അതുപോലെ അബായകൾ വരുന്നുണ്ട്. അബായ പിന്നെ ഞാൻ അബായകളൊക്കെ ഇഷ്ടംപോലെ വരാറുണ്ട്. പിന്നെ അബായ മോഡലിൽ തന്നെ ഇപ്പോൾ ഒരുപാട് ഗൗണ് വരുന്നതുകൊണ്ട് പിന്നെ അങ്ങനെ വെറൈറ്റി ആയിട്ട് ആൾക്കാർക്ക് കഫ്ത മോഡൽ അബായകൾ ഇറങ്ങുന്നുണ്ട്. അതിടാം. പല വെറൈറ്റി ഡിസൈനിലും കളറിലും വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല നല്ല ഹിജാബ് അതിന് മാച്ച് ചെയ്തത് വരുന്നുണ്ട്. ആവശ്യമുള്ളത് വാങ്ങുക, ബുക്ക് ചെയ്യുക. googil pay ആണ്, വാട്സപ്പിൽ വരിക. പിന്നെ വോയിസ് ഇട്ട് പേരും പറഞ്ഞ് വരിക. ഓക്കെ, വോയിസ് ഇടാത്തവരെ ഞാൻ സ്വീകരിക്കില്ല കേട്ടോ. പിന്നെന്താ പറയണ്ടേ, DTDC ആണ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതുപോലെ നല്ല അടിപൊളി ടോപ്പും പളാസോ പാൻറ്റ്, ലെഗിൻസ്, ജെഗിൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഒക്കാബ മോഡലിൽ ഉള്ള ഡിസൈൻ ചുരിദാറുകൾ വരുന്നുണ്ട്, പാർട്ടി വെയർ വരുന്നുണ്ട്. പിന്നെന്താ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ പല വെറൈറ്റി ഡിസൈനിലും ഓരോ ദിവസവും ഒന്നിനൊന്ന് മെച്ചമാണ് വരുന്നതെല്ലാം. മിതമായ നിരക്കുള്ളൂ, എല്ലാം സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയതാണ്. പിന്നെ 2000-ന്റെ അടുത്ത് വരെയുള്ള പാർട്ടി വെയർ ചുരിദാറുകളൊക്കെ വരാറുണ്ട്. താല്പര്യമുള്ളവർ വാങ്ങാം. പിന്നെ എന്താ പറയുക, നമുക്ക് DTDC വഴിയാണ് കേട്ടോ ഇത് വരുന്നത്, പോസ്റ്റ് ഓഫീസ് വഴി. അപ്പോൾ DTDCൻ്റെ ഓഫീസ് നിങ്ങൾ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ട്, ഏരിയയിലുണ്ടോ എന്ന് നോക്കുക. അധികം ആൾക്കാരും കൊണ്ടു തരില്ല, അവർ ഫോൺ വിളിക്കുകയുള്ളൂ. ഫോൺ വിളിച്ചാൽ നമ്മൾ പോയി എടുക്കണം. മറ്റേ വേറെ മാതിരിയല്ല, ഫ്ലിപ്കാർട്ട് ആമസോണിൻ്റെ മാതിരിയല്ല. അധികം ആൾക്കാരും ഫോൺ വിളിച്ചിട്ട് നമ്മൾ പോയി പിക്ക് ചെയ്യണം. അത്രയാണ് സംഭവം കിടക്കുന്നത്. ചിലരൊക്കെ മാത്രമേ കൊണ്ടുപോയി കൊടുക്കുകയുള്ളൂ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, അവർ ഫോൺ വിളിച്ചാൽ നിങ്ങൾ എന്തായാലും പെട്ടെന്ന് എടുക്കാൻ ശ്രമിക്കുക. ഓർഡർ ചെയ്ത ആൾക്കാരോടാണ് പറയണേ. അപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഒരു പ്രാവശ്യമായിരിക്കും അധികം വിളിക്കുക, പിന്നീട് അവർ വിളിക്കില്ല, പിന്നീട് അത് തിരിച്ചയക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് അയച്ചു തരണം. ഡാമേജൊക്കെ ഉണ്ടെങ്കിൽ അത് മടക്കി കിട്ടണമെങ്കിൽ വീഡിയോ തരണം. കമ്പനിക്ക് അത് ബോധ്യമായാലേ കമ്പനി നിങ്ങൾക്ക് മാറ്റി തരുള്ളൂ. അല്ലാതെ വീഡിയോ എടുക്കാതെ മാറ്റി തരണമെന്ന് പറഞ്ഞാലൊന്നും മാറ്റി തരില്ല കേട്ടോ. പിന്നെന്താ പറയുകയെന്ന് വെച്ചാൽ, ഇതെല്ലാം ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് വരുന്നത്. ക്യാമറ വേരിയേഷൻ നല്ലോണം ഉണ്ടാവും ചില ഡ്രസ്സിന്, ചില ഡ്രസ്സിന് ഉണ്ടാവില്ല കേട്ടോ. അതിപ്പോൾ നമുക്ക് തന്നെ ചിന്തിക്കാവുന്നല്ലേ ഉള്ളൂ. പിന്നെ ചിലത് ഫോട്ടോയിൽ നേവി ബ്ലൂ ബ്ലാക്ക് ആയിട്ടൊക്കെ തോന്നാറില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വേരിയേഷൻ ചിലപ്പം വരും. പിന്നെ ചിലർ ചോദിക്കും ഇത് ഏതാ കളറ് എന്നൊക്കെ. ചില കളറൊന്നും ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, കാരണം ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഏതിലാണ് വരുന്നതെന്നൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങുക. ഓക്കെ, അപ്പോൾ ഓക്കെ, എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.